B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
ഇങ്ങേരിത് എന്താ ചെയ്യുന്നേ? ഏയ് സുന്ദരേട്ടാ, ഇതെന്താ നിങ്ങളുടെ കയ്യില്?
എന്താ ബൈക്കിന്റെ ചാവി. എന്തേ?
നിങ്ങൾ ചെവിയിൽ ചാവി ഇട്ടിട്ടാണോ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
എന്റെ പൊന്നു വിനോദേ, ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള സുഖമുണ്ടല്ലോ, ഓ അത് പറയാൻ പറ്റില്ല. നിനക്കറിയാഞ്ഞിട്ടാ.
എനിക്കറിയാവുന്ന സുഖം അത്. എന്ന് വെച്ചാൽ എനിക്കും ഇതേ ശീലം ഉണ്ടായിരുന്നു എന്ന്.
ആ, അപ്പൊ നിനക്കത് അറിയാം, എന്നിട്ടാണോ എന്നെ പറയുന്നത്?
ബാക്കി കേൾക്ക്. ഒരു ദിവസം ചെവിയിൽ വേദന തുടങ്ങി. വേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദന. ആശുപത്രി ചെന്ന് ഇ എൻ ടി ഡോക്ടറെ കണ്ട് പരിശോധിച്ചപ്പോഴാ സംഗതി മനസ്സിലായി. ഞാൻ ഈ കണ്ണി കണ്ട താക്കോലും സ്ലൈഡും പിന്നും പേനയും ഒക്കെ ചെവി കുത്തി കയറ്റിയത് കാരണം ഉണ്ടായ പ്രശ്നമായിരുന്നു അത്. ഓ, അത് മാറി കിട്ടുന്നത് വരെ ഞാൻ അനുഭവിച്ചൊരു പ്രയാസം.
ആ, ആ, അപ്പൊ ഇത് പ്രശ്നമാണല്ലേ?
പിന്നല്ലാതെ. വിട്ടുമാറാത്ത ചെവി ചൊറിച്ചിലുണ്ടെങ്കിൽ ചെന്നൊരു ഇ എൻ ടി ഡോക്ടറെ കാണും, അതാ നല്ലത്.
ചെവിയിൽ അസഹ്യമായ ചൊറിച്ചിലുണ്ടാകുമ്പോൾ ഇയർബഡ്സ്, ചാവി, സ്ലൈഡ്, സേഫ്റ്റി പിൻ, തൂവൽ തുടങ്ങിയ വസ്തുക്കൾ ചെവിയിലിട്ട് തിരിക്കുന്നത് അപകടകരമായ പ്രവണതയാണ്. ചെവിയിലെ മൃദുചർമ്മങ്ങൾ പൊട്ടി അണുബാധ ഉണ്ടാകുവാനും കർണ്ണപുടം പൊട്ടി പഴുക്കുവാനും കേൾവിക്കുറവ് വരെ സംഭവിക്കാനും ഇതുവഴി സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരം സന്ദർഭങ്ങളിൽ, അതായത് ചെവി ചൊറിച്ചിൽ വിട്ടുമാറാതെ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ കയ്യിൽ കിട്ടുന്നതെന്തും കുത്തിക്കയറ്റി ചെവിയുടെ ആരോഗ്യം തകർക്കാതെ ഒരു ഇ എൻ ടി വിദഗ്ധന്റെ സേവനം തേടുന്നതാണ് നല്ലത്. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.